ഈ ഭരണം മാറിയതിന് ശേഷം നഷ്ടം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
കയറി കിടക്കാൻ കിടപ്പാടമില്ല. ഞാൻ 40 വർഷം കൊണ്ട് പാർട്ടി LDF പാർട്ടിക്കാരനാണ്.
ആര് ജയിച്ചാലും അവന്റെ വീട്ടുകാർക്ക് കൊള്ളാം, നിങ്ങൾക്ക് എന്തൊരു കൊള്ളാം.
പെൺമക്കളുള്ള നമുക്ക് ജീവിച്ചേ പറ്റുള്ളൂ. LDF തന്നെ വരണം, LDF തന്നെ ജയിക്കണം. സമാധാനമായിട്ട് ജീവിക്കണമെങ്കിൽ അവർ തന്നെ വരണം.
ശരിയാ, പാലം ശരിയായെങ്കിൽ അവർ എന്നെ കൊണ്ടുപോകും.
ഇവിടെ രാജീവ് ചന്ദ്രശേഖരനാണ് പ്രതീക്ഷ.
BJP കൊണ്ടുപോകുന്ന എനിക്ക് വിശ്വാസമില്ല.
ശശി തരൂർ കാണാൻ പോലും നിൽക്കുന്നില്ല. അയാൾ കാറിൽ പോകുന്നത് തന്നെ കാണാൻ പറ്റും.
നമുക്കിവിടെ എന്തൊരു പ്രതിഫലം? നമുക്കൊരു പ്രതിഫലവുമില്ല.
BJPക്ക് നമുക്ക് അറിയാമല്ലോ, മണിപ്പൂർ വിഷയം അറിയാമല്ലോ. അതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടാണ്.
ആര് ജയിക്കും?
അതൊന്നും പറയാൻ പറ്റൂല.
പുള്ളി പറയുന്നതെന്നു പറഞ്ഞാൽ 4 പേർക്ക് വേണ്ടി ഈ പാലം ശരിയാക്കി തന്നിട്ട് എന്ത് പ്രയോജനം? അപ്പം നമ്മൾ ആർക്ക് വേണ്ടിയാണ് വോട്ട് ചെയ്യേണ്ടത്?
ഈ പ്രാവശ്യം അയാൾ എന്നെ ജയിക്കുമെന്നാണ് തോന്നണം.
ശശി തരൂർ തന്നെ ജയിക്കും.
മത്സരം പിന്നെ ശശി തരൂരും രാജീവ് ചന്ദ്രശേഖറും എന്നാണ് പറയുന്നത്.
ഇഞ്ചോടിഞ്ച് പോരാട്ടം കാഴ്ചവെക്കുന്ന തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ മത്സ്യത്തൊഴിലാളികളുടെ വോട്ടാണ് മൂന്ന് മുന്നണികളും ഉറ്റുനോക്കുന്നത്. വലിയതുറ പാലമാണ് എനിക്ക് പുറകിലായി കാണുന്നത്. ഇത് തകർന്നിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടും ഇവിടെ എന്ത് നടപടി സ്വീകരിച്ചു എന്നുള്ളതാണ് മത്സ്യത്തൊഴിലാളികളുടെ ചോദ്യം. മത്സ്യമേഖലയ്ക്ക് മത്സ്യത്തൊഴിലാളികൾക്ക് ഗുണമുള്ളവർക്ക് മാത്രമേ ഇത്തവണ വോട്ടുണ്ടാകൂ. അങ്ങനെയാണെങ്കിൽ 15 വർഷം ഭരിച്ച വിശ്വപൗരൻ ഇവിടെ നിന്ന് വീണ്ടും കരകയറുമോ? അതോ രാജീവ് ചന്ദ്രശേഖർ ആയിരിക്കുമോ ഈ മണ്ഡലം കൊണ്ടുപോകാൻ സാധ്യത? വൺ ഇന്ത്യ അഭിപ്രായം തേടുന്നു മത്സ്യത്തൊഴിലാളികളോട്. ചേട്ടാ, ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മത്സരം തന്നെയാണ് തിരുവനന്തപുരം ഇപ്പം നോക്കുന്നത്. അപ്പം ഇവിടെ ഈ പ്രശ്നങ്ങളുണ്ടായി, കടൽക്കയറ്റമുണ്ടായി, അതിന് മുമ്പുള്ള പ്രശ്നങ്ങളുണ്ട്. ഈ MP എന്നുള്ള രീതിയിൽ ശശി തരൂരിന്റെ ഇടപെടൽ ഓക്കെയാണോ?
ഒട്ടും ശരിയല്ല. 15 വർഷം കൊണ്ട് ജയിച്ചു വരുന്ന ഒരു വ്യക്തിയാ. ഇന്നും എന്താണ് ഈ തീരദേശ മക്കളുടെ വോട്ട് കൊണ്ടാണ് അയാൾ ഇന്നും 15 വർഷം ജയിച്ചുകൊണ്ടിരുന്നത്. ആ തീരദേശ മക്കളെ ഈ കടൽ ക്ഷോഭത്തിലും ഈ പാലം ഇടിഞ്ഞ് ഇതുകൊണ്ടാണ് ഇപ്പം ഞങ്ങളുടെയൊക്കെ പാരമ്പര്യം ജീവിക്കുന്നത്. ഇത് എന്ത് ഏതെന്ന് പോലും തിരിഞ്ഞു നോക്കാൻ അയാളെ പലതവണ വിളിച്ചിട്ട് അയാൾ കൂട്ടാക്കിയില്ല. അതേപോലെ നമ്മുടെ പള്ളിയിലെ അച്ഛനാകട്ടെ, നമ്മുടെ ഈ ജനം പോയി ഈ ആന്റണി രാജു ജയിപ്പിച്ച് അയാളെ വീട്ടിൽ പോയി കണ്ടിപ്പോൾ അയാളെ അടുത്ത് പറഞ്ഞ് നമുക്ക് ഈ കടൽ കൊണ്ടാണ് ജീവിക്കുന്നത്, ഈ പാലം എന്തെങ്കിലും ചെയ്തു തരണമെന്ന് പറഞ്ഞ് പുള്ളിയെ പോയി കണ്ട പുള്ളി പറയുന്നതെന്നു പറഞ്ഞാൽ 4 പേർക്ക് വേണ്ടി ഈ പാലം ശരിയാക്കി തന്നിട്ട് എന്ത് പ്രയോജനം? അപ്പം നമ്മൾ ആർക്ക് വേണ്ടിയാണ് വോട്ട് ചെയ്യേണ്ടത്? നമ്മളിപ്പം എൻ്റെ അമ്മയും അപ്പനും എല്ലാം മീൻ വിറ്റ് ജീവിക്കുന്നത്, ഈ പറയുന്ന ഞാനും കടൽ മീൻ പിടിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം അങ്ങനെയുള്ള നമ്മുടെ ഈ നാട് നന്നാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇപ്പം രാജീവ് ചന്ദ്രശേഖർ ഇവിടെ വന്നിട്ട് വാക്ക് തന്നെന്ന് പറഞ്ഞാൽ ഞാൻ ജയിച്ച് വന്ന 4 ദിവസത്തിനകത്ത് പണിഞ്ഞു തരാമെന്ന് അയാൾ വാക്ക് തന്നു. പക്ഷെ ചെയ്ത് തന്നില്ലെന്നുണ്ടെങ്കിൽ ഇനിയും നിയമസഭയും അത് ഇതൊക്കെ ഉണ്ടല്ലോ, രാജ്യ ഇത് ഇലക്ഷനൊക്കെ, നിങ്ങൾ ഒരു വ്യക്തി പോലും BJPക്ക് വോട്ട് ചെയ്യണ്ടെന്നാണ് പറയുന്നത്. അത് ഈ പാലം നന്നാക്കി തന്നില്ലെങ്കിൽ പുള്ളി ജയിച്ച വാക്ക് പറഞ്ഞു. പക്ഷെ അങ്ങനെ ഈ ജയിച്ച് 15 വർഷമായി ജയിച്ചവർ പോലും തിരിഞ്ഞു നോക്കുന്നില്ല. ഇന്ന് ആന്റണി രാജു ജയിച്ചിട്ട് പോലും എന്തെന്ന് പോലും തിരിഞ്ഞു നോക്കാൻ വരുന്ന വലിയ തുറ. അവരവർ ജയിച്ചിട്ട് അവരൊരു കൊള്ളയടിച്ച് അവർ ഒതുങ്ങിയാണ്. ഈ പാവപ്പെട്ടവരെന്ത് ചെയ്യണം? ഈ മഴയിലും കാറ്റിലും ഇന്നും പാലത്തിൽ പോയി തുമ്പിട്ട് മീൻ പിടിച്ച് ജീവിക്കുന്ന ധാരാളം കുടുംബങ്ങളുണ്ട്. അവരിന്ന് പട്ടിണിയിലും ദാരിദ്ര്യത്തിലുമാണ് കഴിയുന്നത്.
തീർച്ചയായിട്ടും ഈ കടൽക്കയറ്റമൊക്കെ വന്നപ്പം സർക്കാരിന്റെ ഇടപെടൽ അല്ലെങ്കിൽ കേന്ദ്രത്തിന്റെ ഇടപെടലൊക്കെ ഉണ്ടായിരുന്നു.
ആ ഒരു ഭാഗത്തു നിന്നും ഒരു ആനുകൂല്യമോ ഒരു ഇടപെടലോ ഒന്നും ഉണ്ടായിട്ടില്ല. ഒരു ഇടപെടലും ഉണ്ടായിട്ടില്ല. കാരണം അവർക്ക് ഈ തീരദേശ മേഖലയോട് അവഗണനയാണ്. അവഗണനയെന്ന് പറയുമ്പോൾ മത്സ്യത്തൊഴിലാളികൾ എങ്ങനെ പോയാലും ആർക്കും ഒരു പ്രശ്നമില്ല. കാരണം അവരെവിടെ പോകാൻ വേണ്ടി? അവർ പിന്നെ കടലമ്മ അവർക്ക് അപ്പോഴപ്പോഴായിട്ട് കുറേ ഭയം കൊടുക്കുന്നു. അതിൽ എവിടെയെങ്കിലുമൊക്കെ സ്കൂളിലോ എവിടെയെങ്കിലുമൊക്കെയാണ് അവത്തുങ്ങൾ ചെന്ന് കിടക്കുന്നത്. ഇതേപോലെ ചിലപ്പോൾ ഈ ഭാഗത്തൊക്കെ ഇവിടെയൊക്കെ ആയിരിക്കും ചില ആണുങ്ങൾ വന്ന് കിടക്കുന്നത്. മഴ വന്നാൽ പോലും അവർക്ക് ചെന്ന് കിടക്കാനൊരില്ല. പിന്നെ പള്ളിയാണെങ്കിൽ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ആ ഭാഗത്തൊക്കെ ചെന്ന് കിടക്കും. ഇപ്പം അതുപോലും ഇല്ലാതെയാണ് മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം.
ഈ സ്ഥലം MP ഇവിടെയൊക്കെ വന്ന് ഈ പ്രശ്നങ്ങളൊക്കെ തിരിഞ്ഞു നോക്കുന്നുണ്ടോ? എന്താണ് നിങ്ങളുടെ വോട്ടർമാരുടെ ഒരു അഭിപ്രായം?
ഈ വോട്ടർമാരുടെ അഭിപ്രായം നേരത്തെ അയാൾ പറഞ്ഞ കണക്ക് 15 വർഷം അദ്ദേഹം ഇവിടുത്തെ സ്ഥാനാർത്ഥിയായിരുന്നു. ഈ 15 വർഷത്തിൽ അദ്ദേഹം ഇവിടെ വന്ന് എന്ത് ചെയ്തെന്ന് പോലും നമുക്കറിയത്തില്ല. ഈ പാലത്തിൻ്റെ സ്ഥിതിയൊക്കെ 67 വർഷത്തെ പഴക്കമുള്ള പാലമാണ്. രണ്ട് കഷ്ണമായി അത് ആയി. എന്നിട്ട് പോലും അദ്ദേഹം ഒന്നും നോക്കിയില്ല. പക്ഷേ നമ്മുടെ സ്ഥാനാർത്ഥി, ഈ BJPയുടെ സ്ഥാനാർത്ഥി ഇവിടെ വന്ന് അദ്ദേഹം ഇതെല്ലാം കണ്ടപ്പോഴദ്ദേഹം പറഞ്ഞ, ഇയാൾ നേരത്തെ പറഞ്ഞ പോലെ പറഞ്ഞ ഒരു വാക്ക്, നിങ്ങൾ എന്നെ വിജയിപ്പിക്കുക, അപ്പോഴെന്ത് ഞാൻ ചെയ്യുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും.
ഈ മൂന്ന് സ്ഥാനാർത്ഥികളും തമ്മിലുള്ളൊരു ശക്തമായ മത്സരം ഇവിടെ നടക്കും.
ഇപ്പോഴ് പിന്നെ ഇവർ തന്നെ പറയുന്നത് ആര്, ഇന്നത്തെ പത്രത്തിലുണ്ടല്ലോ, മത്സരം പിന്നെ ശശി തരൂരും രാജീവ് ചന്ദ്രശേഖറും എന്നാണ് പറയുന്നത്.
പക്ഷേ ഈ പന്ന്യൻ രവീന്ദ്രൻ ജനകീയനല്ലേ?
അയാൾ ജനകീയനാണ്, അയാൾ ജനകീയനാണ്. പക്ഷേ ഈ
ഇന്ന് വൈകുന്നേരം 5 മണിക്ക് നടക്കുന്ന ഉദ്ഘാടന മത്സരത്തിൽ ഇന്ത്യൻ ഫുട്ബോൾ ടീമിനും കേരള ഫുട്ബോൾ ടീമിനും എക്കാലത്തെയും മികച്ച പ്രതിഭകളെ സമ്മാനിച്ച തീരദേശത്തെ രണ്ട് പ്രമുഖ ടീമുകളായ സെന്റ് മേരീസ് വെട്ടുകാടും ജയ് ഹിന്ദ് പുല്ലുവിളയും പരസ്പരം ഏറ്റുമുട്ടുന്നു.
അദ്ദേഹം ജനകീയനാണ്. പക്ഷെ ഇന്നത്തെ ഗവൺമെന്റിന്റെ, കേരള ഗവൺമെന്റിന്റെ ഭരണത്തിന്റെ റിയാക്ഷൻ ഉണ്ടാകും ജനങ്ങളിൽ നിന്ന്. കാരണം അവര് അഴിമതിയും അക്രമവും മാത്രമാണ്. അതായത് നമ്മൾ എന്നും പത്രം എടുത്ത് നോക്കിയാൽ കൊലയും കൊള്ളിവയ്പും പിടിച്ചുപറിയും മോഷണവും തന്നെയാണ്. ബാങ്കുകളിലുള്ള കൊള്ളയടി, ഇതെല്ലാം നമ്മൾ കണ്ടുകൊണ്ട് പത്രങ്ങൾ മാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും ഇരിക്കുന്നതല്ലേ.
ഈ വാശിയേറിയ ഫുട്ബോൾ മത്സരം കണ്ടാസ്വദിക്കുവാൻ ഏവരെയും ചെറിയതുറ assumption ഗ്രൗണ്ടിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു.
TV തുറന്നാൽ ഇവരുടെ കാര്യം മാത്രമേ കേൾക്കാനുള്ളൂ. മോഷണവും പിടിച്ചുപറിയും ഒക്കെ തന്നെയാണ് നടക്കുന്നത്. നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടി?
അവരിവിടെ രാഷ്ട്രീയമൊന്നും അല്ല. എല്ലാവരുടെയും താല്പര്യം എന്താണ്? അവർക്ക് പണം സമ്പാദിക്കാനുള്ള ഒരു മാർഗം മന്ത്രിയോ MPയോ MLA ഒക്കെ ആകുക എന്ന് പറയുന്നത് അവരുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി മാത്രം, അല്ലാതെ വേറെ ഒന്നുമല്ല.
ഇവിടെ ആര് ജയിക്കും?
ഒന്നും തീർത്ത് പറയാൻ ഒക്കില്ല.
എങ്കിലും
മൂന്നെണ്ണം അടികൾ കൂടണം, ആരെങ്കിലും ഒരാൾ കൊണ്ടുപോകും. ആ, അങ്ങനെ പറയാൻ ഒക്കുള്ളൂ. ആര് നല്ല കാര്യം ചെയ്യുമോ അവർ കൊണ്ടുപോകും.
ഈ പാലമൊക്കെ നന്നാക്കുന്നതിനകത്തൊക്കെ ആൾക്കാർ ഇടപെടുന്നുണ്ടോ?
ആരും വന്ന് എത്തി നോക്കണം പോണം. ശരി, പാലം ശരിയായെങ്കിൽ അവർ എന്നെ കൊണ്ടുപോകും ആരായാലും. ആ,
പാലം ശരിയാക്കുന്നവർക്കാണ് ഇവിടുത്തെ വോട്ട്.
വോട്ട്. ആ, ആണും പെണ്ണും എല്ലാം ഒരു വീട്ടിൽ 5 ആണും ഒരാ വീട്ടിൽ 7 ആണും കൊണ്ടുപോകും.
പാലം അതാണ് ആവശ്യം.
ആ, നമ്മളെ ജീവിതം അതാണ്, പാലമാണ് ജീവിതം. എല്ലാവർക്കും വെളിയിൽ നിന്ന് വേണവരും വന്ന് നോക്കും. നമ്മൾ ഇവിടെ ഉള്ളവർ ഇത് ചൂണ്ടയ്ക്ക് ഇടാനോ എല്ലാത്തിനും എന്ത് ലാഭം നല്ല എന്നറിയാം. അവർ നോക്കണില്ല, വന്ന് നോക്കിയിട്ട് പോണു. ശരിയാക്കാന്ന് ആരും ഏറ്റു പറയണില്ല.
അവരും പഠിച്ച് വന്നപ്പോഴേ ഇപ്പോഴും മനസ്സിലായി 15 വർഷം BJP ആണ് ഭരിക്കുന്നത്. ഒരു ക്രിസ്ത്യാനിയും മുസ്ലിംസിനെയും വെട്ടിക്കൊല്ലുന്നത് നമ്മൾ കാണുന്നില്ല, നമ്മൾ കേട്ടിട്ട് ചരിത്രവും ഇല്ല. അപ്പൊ ഇവരിങ്ങനെ പറഞ്ഞു പറഞ്ഞാണ് വോട്ട് പിടിക്കുന്നത്. എന്നിട്ട് ഞാൻ പാലം 2 കിലോമീറ്റർ നീട്ടിത്തരാം, അങ്ങനെ ഇങ്ങനെ പല വാഗ്ദാനമൊക്കെ ശശി തരൂരുമായിട്ട് ആന്റണി രാജുവായിട്ട് എല്ലാം പറയുന്നതല്ലാതെ ഒരു കടൽ ക്ഷോഭത്തിന് ഒരു നോക്ക് കാണാൻ വരുന്നില്ല. അഞ്ച് തൊട്ട് പൂവാറ് വരയ്ക്കും കടൽ ക്ഷോഭമാണ്. ഇന്നും അനേകം കുടുംബങ്ങൾ വഴിതെരുവിൽ കിടക്കും, കയറി കിടക്കാൻ കിടപ്പാടമില്ല. ഞാൻ 40 വർഷം കൊണ്ട് പാർട്ടി LDF പാർട്ടിക്കാരനാണ്. അപ്പൊ ഇപ്പം നമ്മൾ മാറി ചിന്തിക്കുന്നു, മാറി ചിന്തിച്ചേ പറ്റുള്ളൂ. നമ്മുടെ നാട് നിന്നാണെങ്കിൽ അയാൾ ആ വാക്ക് തരുന്നുണ്ട് നമുക്ക് തീരദേശത്ത് തന്ന്, ഞാൻ ഇത് പാലം നന്നാക്കി തന്നില്ലേ നിങ്ങൾ ഒരിക്കലും BJPക്ക് വോട്ട് ചെയ്യണ്ട എന്നാണ് ചന്ദ്രശേഖർ പറയുന്നത്. അയാളുടെ നമ്മുടെ ആരുമല്ല, നമ്മളും അവരുടെ ആരുമല്ല. പക്ഷെ ഒരു വോട്ടുണ്ട്, തീർച്ചയായിട്ടും നമ്മൾ അയാൾക്കേ ചെയ്യുള്ളൂ.
അങ്ങനെ ഒരു തീരുമാനമാണ്. ശശി തരൂർ കഴിഞ്ഞ ദിവസങ്ങളിൽ
വന്നിട്ട് അയാൾ
വന്നപ്പോ സ്ത്രീകളെല്ലാം ഓടിക്കുന്നൊരു സാഹചര്യം, അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു
ഓട്ടിക്കുന്ന കാരണം അയാൾ ഒന്നും ചെയ്യുന്നില്ല, വെറുതെ വാഗ്ദാനം തന്നിട്ട് പോകണം. 15 വർഷമായില്ലേ, അയാൾ വിചാരിച്ച പലതും ചെയ്യാം. ഏത് തീരദേശ ജനങ്ങൾക്ക് ഒരു വീട് കെട്ടി കൊടുക്കാം, അല്ലെങ്കിൽ മിനി ഹാർബർ ഇടാം, അല്ലെങ്കിൽ പുളിമുട്ട് നന്നായിട്ട് അടിക്കാം, ഒരു വീടും നഷ്ടപ്പെടില്ല. ഈ നിങ്ങളെ ഒരു അമ്മയും അപ്പനും നിങ്ങൾക്കില്ലേ, നിങ്ങൾ ആ അപ്പനും അമ്മയും നിങ്ങളൊക്കെ തെരുവിൽ കിടക്കുമ്പോൾ ആ വേദന ആരാണ് അനുഭവിക്കുന്നത്? അവരവരുടെ വേദന അവർ. അയാൾ ഒരു ദിവസം വന്ന് ഈ കുടിൽ വന്ന് കിടന്നു നോക്കട്ടെ, ആര് ഈ ശശി ഒരുമായിട്ട് ആനി ഇന്ന് താണ്ട് ഈ കാണുന്ന ഈ ഗോഡൗണിലാണ് അത്ര എത്ര കുഞ്ഞു മക്കൾ ഉൾപ്പെടെ കിടക്കുന്നത്. എന്തെന്ന് തിരിഞ്ഞു നോക്കാൻ ആരെങ്കിലും ഒരു മന്ത്രിയോ ഒരു നേതാവോ ആരെങ്കിലും ഉണ്ടാ? ആരും തന്നെ ഇല്ല. അപ്പൊ ഈ കണ്ണീര് കാണുന്ന ഇപ്പോ ദൈവമുണ്ട്, ദൈവമായിരിക്കും രാജീവിനെ കൊണ്ടുവന്നത്. തീർച്ചയായിട്ടും അയാൾക്ക് എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞ അയാൾക്ക് കൊള്ളയടിക്കാനോ പണത്തിനോടോ ഈ കോടികൾ ഉണ്ടാക്കാനുള്ള ഒരു ആഗ്രഹവും രാജീവിനില്ലെന്നാണ് എൻ്റെ വിശ്വാസം. അയാൾ പുള്ളി ചെയ്യുമെന്ന് പൂർണ്ണ വിശ്വാസം ഞങ്ങൾക്ക് ഞങ്ങളുടെ കടലിൻ്റെ മക്കൾക്ക് വന്നു.
ഉണ്ട്?
അതുകൊണ്ട് തീർച്ചയായിട്ടും കടലിൻ്റെ മക്കള് ഉറപ്പായിട്ട് രാജീവിന് വോട്ട് ചെയ്യും. ജയിക്കുന്നതും ജയിക്കാത്തത് ദൈവത്തിൻ്റെ കയ്യിൽ. പക്ഷെ അയാൾ ജയിക്കും 100-ൽ 100% രാജീവ്.
ഇവിടെ എങ്ങനെയായിരിക്കും ഇവിടുത്തെ സാധ്യതയൊക്കെ എങ്ങനെയായിരിക്കും?
സാധ്യത കുറച്ച് പേര് തെരഞ്ഞെടുപ്പിന് വോട്ടിടില്ല എന്ന് പറയുവാണ്, കുറച്ച് പേര് വോട്ടിടുമെന്ന് പറയുവാണ്. പക്ഷേ ഞാൻ പറയുന്നത് ഒരു വട്ടം ഭരണം മാറി വരട്ടെ എന്നാണ്. ഒരു വട്ടം ഭരണം മാറി വരട്ടെ, എല്ലാവരും വോട്ടിടുക, ഇട്ടിട്ട് നല്ലവർക്ക് നോക്കിയിടുക.
മൂന്ന് സ്ഥാനാർത്ഥികളുണ്ട്, മൂന്നിൽ ആർക്കായിരിക്കും സാധ്യത?
ഇന്ദിരാഗാന്ധി മൂന്നില് പഴയ ഒരു സ്ഥാനാർത്ഥി വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇന്ദിരാഗാന്ധിയൊക്കെ ഭരിച്ചിരുന്ന കാലത്ത് ഇങ്ങനത്തെ ഒരു നഷ്ടങ്ങളും ഉണ്ടായി എനിക്ക് ഓർമ്മയില്ല. എനിക്കിപ്പോൾ 46 വയസ്സാവുന്നു. 20 വർഷം മുകളിൽ കൊണ്ട് ഞാൻ വോട്ടിടുന്നുണ്ട്. ഞാൻ ഇട്ടത് ഇത്രയും നാളും കോൺഗ്രസ് തന്നെയാണ്, ഇനിയും അങ്ങനെ തന്നെയാണ് ചെയ്യാൻ പോകുന്നത്. പക്ഷേ ഇപ്പോഴും ഒരു ഇടക്കാലം കൊണ്ടാണ് ഈ ഭരണം 5 വർഷത്തിൻ്റെ ഇടയിലാണ് മാറിയത്. ഈ ഭരണം മാറിയതിന് ശേഷം നഷ്ടം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഇനി ഇത് ഇന്ദിരാഗാന്ധിയുടെ ഒരു ഭരണം വരട്ടെ, കൊച്ചുമോൻ വരട്ടെ, ഇന്ദിരാഗാന്ധിയുടെ രാഹുൽ ഗാന്ധി വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
രാഹുൽ ഗാന്ധി വരണമെന്നുള്ളതാണ് ആഗ്രഹം.
ഞാനെന്നല്ല, ഏകദേശം വരെ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ചിലർ പറയുന്നുണ്ട്, ചിലർ പറയുന്നില്ല. ഇപ്പോൾ കോൺഗ്രസ് ഒരു വട്ടം ഇനി ഭരണത്തിന് വന്ന് എന്താണ് നല്ലത് നടത്തുന്നതെന്ന് നോക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനിയും വോട്ടുണ്ടല്ലോ, ഇനിയും ഇലക്ഷൻ വരുമല്ലോ. അപ്പോൾ നിങ്ങൾ ആർക്ക് വോട്ടിടണമെന്ന് പറഞ്ഞ് ജനങ്ങളെല്ലാം ഒറ്റക്കെട്ടിൽ നിന്ന് വോട്ടയിടാതെ ശ്രമിക്കുക. ഇനി വരുന്ന ഭരണം ഇതേ കണക്ക് തന്നെ ചെയ്യുന്നെങ്കിൽ ഇനി ആ വോട്ടിടാതിരിക്കുന്നല്ലേ നല്ലത്.
അതെ,
അങ്ങനെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഓക്കെ,
ഇനി ഭരണം ഒന്ന് മാറി വരട്ടെ, വന്നാൽ നല്ലത് ചെയ്യുമോ ഇല്ലേന്ന് ഒന്ന് നോക്കാം.
നോക്കാം. ശശി തരൂര് മൂന്ന് സ്ഥാനാർത്ഥികളും കേമന്മാരാണ്. അപ്പൊ ഇവിടെ നിങ്ങളുടെയൊക്കെ ഒരു പ്രതീക്ഷ എന്താ?
ഇവിടെ രാജീവ് ചന്ദ്രശേഖരനാണ് പ്രതീക്ഷ. ആ ഇവിടെ ശശി തരൂർ കാണാൻ പോലും നിൽക്കുന്നില്ല. അയാൾ കാറിൽ പോകുന്നത് തന്നെ കാണാൻ പറ്റും. അല്ല, പാവങ്ങളെ കാര്യത്തിൽ ഒന്നിനും ഇടപെടുന്നില്ല. ഇപ്പൊ തീരദേശ ലൈറ്റ് ഫിറ്റ് ചെയ്യുമെന്ന് പറയണല്ലാതെ വേറെ ഒന്നും കാണാനില്ല ഇവിടെ. പാവങ്ങളെ വെയിലത്തിരുന്ന് കഷ്ടപ്പെടരുത്. നിങ്ങൾ തിരിഞ്ഞു നോക്കുക, അവിടെ മൊത്തം ആ വെയിലത്തിരിക്കുകയാണ്. ആ വന്ന പോകുന്നല്ലാതെ ഇവിടെ ഒന്നും നടക്കുന്നില്ല. പാവങ്ങൾക്ക് വേണ്ടിയല്ലേ ഇടപെടുന്നത്.
രാജീവ് ചന്ദ്രശേഖറും കേരളത്തിലില്ലാത്ത ഒരാളായിരുന്നു, പുതുതായിട്ട് വരുന്ന ആളാണ്. അല്ല, ഇവിടെ ഉണ്ടെങ്കിൽ തന്നെയും കർണാടകയിലേക്കായിരുന്നു.
അയാൾ 4 ദിവസം കൊണ്ട് ജയിച്ചു കഴിഞ്ഞാൽ 4 ദിവസം കൊണ്ട് പാലത്തിൻ്റെ പണി ആരംഭിക്കുമെന്നാണ് പറയുന്നത്. പാലത്തിൻ്റെ പണി എന്ന് വെച്ചാൽ അവിടെ വള്ളം വരുമ്പോഴത്തേക്ക് അതിൻ്റെ ഒഴിയെ കൂടെ മീൻ കെട്ടി കയറ്റി വിടും. വള്ളം കര പിടിക്കാൻ പറ്റൂല. അതിനാണ് ഏറ്റവും കൂടുതൽ പാലത്തിനെ ആശ്രയിക്കുന്നത്. പിന്നെ ആൾക്കാർ ഇഷ്ടം പോലെ മീൻ പിടിക്കാൻ പോകും, വെള്ളത്തിൽ നിന്ന് ചാടി അങ്ങ് പോകും.
ആ,
പക്ഷേ ഇവരാരും ഇതിനൊന്നിനും ഇടപെടുന്നില്ല. അപ്പോൾ ഇടപെടുന്നവരെങ്കിലും ഇടപെടട്ടെ, ഒരു പുതിയൊരു മുഖം വരട്ടെ ഇനിയെങ്കിലും ജയിക്കട്ടെ. അല്ല, ഇനിയൊരു പഴയ ആക്കിയതിനായിട്ട് പഴയ മുഖം കാണണ്ടല്ല. ഇത് 3 പ്രാവശ്യവും ഞങ്ങൾ കണ്ടില്ലേ, ഇനി ഒരു പുതുമ വരട്ടെ, അതാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഇവിടെ ആരായിരിക്കും ജയിക്കുന്നത്? ആർക്കായിരിക്കും നിങ്ങൾ വോട്ട് കൊടുക്കുന്നത്?
അതൊന്നും പറയാൻ പറ്റൂല.
എന്നാലും ആര് ജയിക്കും?
അതൊന്നും പറയാൻ പറ്റൂല.
എങ്ങനെ ഉണ്ടായിരുന്നു ശശി തരൂരിന്റെ പ്രകടനം? കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നിങ്ങൾക്ക് ഗുണമുണ്ടായിട്ടുണ്ടോ MP എന്നുള്ള രീതിയിൽ?
നമുക്കിവിടെ എന്തൊരു പ്രതിഫലം? നമുക്കൊരു പ്രതിഫലവുമില്ല.
സഹായമൊന്നും വന്നിട്ടില്ല. ഇവിടെ വരാറുണ്ടോ? മണ്ഡലത്തിൽ വരാറുണ്ടോ?
അതെനിക്കറിയില്ല.
എനിക്കറിയില്ല.
പിന്നെ എങ്ങനെയുണ്ട് ഈ തെരഞ്ഞെടുപ്പൊക്കെ ഭയങ്കരമായിട്ട് പോകുന്നുണ്ട്, ആര് ജയിക്കാനാ സാധ്യത?
ആര് ജയിച്ചാലും നമുക്ക് പ്രശ്നമില്ല. നമ്മളന്ന് വില തന്ന് ജീവിക്കുന്നവരാണ്. ആരെ കൊണ്ട് നമ്മൾ ഒരാളും ഇല്ല. ഞങ്ങൾ പാടുപെട്ടാൽ ഞങ്ങളിതുപോലെ പൊടിയടിച്ച് റോട്ടിൽ ഇരുന്ന് വെയിലുകൊണ്ട് നമ്മളെ ജീവിതം അങ്ങനെയുള്ളൂ. അല്ല, നമുക്ക് ആര് ജയിച്ചാലും കുഴപ്പമില്ല മക്കളെ.
ശശി എങ്ങനെ ഉണ്ടായിരുന്നു ശശി തരൂരിന്റെ?
അയ്യോ, ആരെയും നമുക്ക് പറയാൻ പറ്റൂല. നമ്മളെ ജീവിതം ഇത് തന്നെ മോനെ. രാവിലെ അവർ ജയിച്ച അവരെ കുടുംബത്തിനുള്ള നമുക്ക് എന്ത് നേട്ടമുണ്ട്? ഒന്നിനും ഒരു ഫലവും ഇല്ല. നമ്മളിതുപോലെ രാവിലെ 5 മണിക്ക് വരും മക്കളെ. രാവിലെ 5 മണിക്ക് വരും. നമ്മളിതേ സമയം ഈ വെയിലത്തെല്ലാം ഇരുന്ന് പാടുപെട്ടാലും നമ്മളെ ജീവിതം ഒരു പെൻഷൻ പോലും നമുക്ക് കിട്ടുന്നില്ല. ആര് ജയിച്ച പിന്നെ അന്ന് നമ്മൾ അന്ന് ഇന്നും കോൺഗ്രസ് തന്നെ. നമ്മൾ വേറെ ഒന്നിനും ചെയ്യൂല. ഒരു വോട്ടുള്ള നമ്മളാ കോൺഗ്രസിനെ ചെയ്യും.
ചെയ്യത്തുള്ളൂ.
ഇന്നായിരുന്നാലും മരണം വരെ അതേ ചെയ്യുള്ളൂ.
ഓ, അതേ ഉള്ളൂ.
നമുക്കിപ്പോൾ ആര് ജയിച്ചാൽ എവര് ജയിച്ചോ, നമ്മളെ വോട്ട് പാഴായാലും പ്രശ്നമില്ല. നമ്മളയാക്കെ ഇടുള്ളൂ.
അല്ല, എന്നാലും ഇവിടുത്തെ ഒരു വിജയസാധ്യത എങ്ങനെയാണ്?
സത്യത്തിൽ
ഇവിടെ തീരത്തുള്ള ഒരു പ്രതീക്ഷ?
ഈ പ്രാവശ്യം അയാൾ തന്നെ ജയിക്കുമെന്നാണ് തോന്നണ.
ശശി തരൂർ തന്നെ ജയിക്കും. നിങ്ങൾ ഇവിടെ എല്ലാ പ്രശ്നങ്ങളിലും ഇടപെടുന്ന ഒരു വ്യക്തിയാണോ പുള്ളി?
തന്നെ.
എങ്ങനെയുണ്ട്? വിശ്വപൗരനാണ് പുള്ളി. പുള്ളി നല്ലൊരു MP ആണെന്നുള്ള നല്ല നിയമ പാർലമെന്റേറിയനാണ്.
ഓ തന്നെ ഇടപെടാറുണ്ട്.
നാട്ടിലൊക്കെ ഇടപെടാറുണ്ടോ എല്ലാ കാര്യങ്ങളും?
പിന്നെ നേരിട്ട് നമ്മൾ കണ്ടിട്ടൊന്നുമില്ല. പിന്നെ ഇങ്ങനെ പറയണത് കേൾക്കാം, ഓരോരുത്തർ വന്ന് പറയണ കേൾക്കാം, സഹായങ്ങളൊക്കെ ഉണ്ടെന്ന് എല്ലാം വന്ന് പറയണ കേൾക്കാം.
ആ,
പക്ഷെ എന്തൊരു സഹായം ആര് ജയിച്ചാലും നമ്മളെ പോലെ ഉള്ളവർ എന്നും കുന്നും ഇങ്ങനെ റോട്ടിൽ ഇരുന്ന് ജീവിക്കാനേ പറ്റൂ. ആരും ഒരു രൂപയും കൊണ്ട് തരൂല. ഒരു സഹായവും ഇല്ല. ഉള്ളത് പറയാല, ഒരു സഹായവും ഇല്ല, ആർക്കും ഇല്ല.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു ഇലക്ഷന്റെ ഒരു ചിത്രം?
ഇവിടുത്തെ ഇലക്ഷൻ ചിത്രം കമ്മ്യൂണിസ്റ്റിന് ജയിക്കും, അതിലൊരു മാറ്റവുമില്ല.
പന്ന്യൻ സഖാവ് തന്നെ ജയിക്കാനുള്ള
കാര്യം പന്നിയൻ സഖാവിന് ജയിക്കും, അതിലൊരു മാറ്റവുമില്ല. LDF തന്നെ ഈ പ്രാവശ്യം ഇവിടെ നിന്ന് കൊണ്ടുപോകും. കാര്യം 15 വർഷം ഒരു MP ആയിരുന്നല്ലോ. ഞങ്ങളെ പാലം വരെ തകർന്നു കിടക്കുന്നു. ഞങ്ങളുടെ പാലം വരെ തകർന്നു കിടക്കുകയാണ്. ഞങ്ങളെ ഉപജീവന മാർഗമാണ് ഈ പാലം. ഈ കടൽക്ഷോഭം വന്നാൽ പാലത്തിൽ കൂടി കൊണ്ടുപോയി അവിടെ നിന്ന് ചാടി വീട് മീൻ പിടിക്കാൻ പോകാനും അത് പൂർണ്ണമായിട്ടും തകർന്നു കിടക്കുന്നു. ഒരുപാട് നിവേദനങ്ങളും ഒരുപാട് അപേക്ഷ കൊടുത്തിട്ടൊന്നും ഒരു ഗുണവുമില്ല.
ഈ ശശി തരൂർ MP ഇവിടെ വന്ന് ഈ പാലത്തിന്റെ അവസ്ഥയെ കണ്ടിരുന്നോ?
കണ്ടുകൊണ്ട് തന്നെ പോയത്.
ആ
കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്ന് എല്ലാ ദുഃഖ വെള്ളിയാഴ്ചയും പെസഹ ഈസ്റ്ററിനൊക്കെ നമ്മുടെ പള്ളിയിൽ വരും.
ആ
വലിയതൊരു സെൻറ്റ് ആന്റണീസ് ചർച്ചിൽ വരും. ചർച്ചിലൊന്ന് പ്രാർത്ഥിച്ചിട്ട് പോവുള്ളൂ, അതിൽ ഒരു മാറ്റവും ഇല്ല. ദുഃഖ വെള്ളിയാഴ്ച വന്നിരിക്കും.
ആ
ഈ ഈശോയെ തൂമ്പാവെടുക്കുന്ന സമയത്ത് പുള്ളിക്കാരൻ വരും, വന്നെല്ലാം പ്രാർത്ഥിച്ചിട്ട് തന്നെ പോവും.
അതെ അതെ. ആ
ഇവിടുത്തെ അവസ്ഥ കണ്ടുകൊണ്ട് തന്നെ പോകുന്നത്.
ആ
പക്ഷേ അതുകൊണ്ട് ഒരു ഗുണവുമില്ല.
മറ്റൊരു പാർട്ടിയെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് LDF മാത്രമേ ഉള്ളൂ. BJPക്ക് നമുക്ക് അറിയാമല്ലോ, മണിപ്പൂർ വിഷയം അറിയാമല്ലോ. അതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടാണ്. നമുക്ക് ജീവിക്കണം, പെൺമക്കളുള്ള നമുക്ക് ജീവിച്ചേ പറ്റുള്ളൂ. LDF തന്നെ വരണം, LDF തന്നെ ജയിക്കണം. സമാധാനമായിട്ട് ജീവിക്കണമെങ്കിൽ അവർ തന്നെ വരണം.
ഈ തെരഞ്ഞെടുപ്പ് എങ്ങനെയാ ഇവിടെ ആര് ജയിക്കാനാ സാധ്യത? ഒന്ന് അടുത്ത് വരാമോ?
ആര് ജയിക്കാൻ സാധ്യതയെന്ന്? ആര് ജയിച്ചാലും അവൻ്റെ വീട്ടുകാർക്ക് കൊള്ളാം. ഞങ്ങൾക്ക് എന്തൊരു കൊള്ളാം, ഞങ്ങൾക്ക് എങ്ങനെ ഉറപ്പ് വരാൻ പറ്റും? വികസനം ഇല്ലാത്ത ഒരു നാട്ടിൽ ആര് ജയിക്കുമെന്ന് നിശ്ചയിച്ച് ആർക്കും പിന്നെ കുറേ പാരമ്പര്യ വോട്ടുകാരുണ്ട്, അവർ കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റിനും ചെയ്തു. BJP കൊണ്ടുപോകുന്ന എനിക്ക് വിശ്വാസമില്ല. കാരണം എന്താ വെച്ചാൽ BJP കേന്ദ്രത്തിലിരുന്നിട്ട് ഞങ്ങൾക്ക് കേരളത്തിലുള്ള മക്കൾക്ക് ഒരുപാട് ഇതാണ് കാണിക്കുന്നതെന്നാണ് അറിയപ്പെടുന്നത്. നമുക്കറിഞ്ഞൂടാ, നമ്മൾ ഈ ജീവിതമാണ് നമ്മുടെ ജീവിതം. പക്ഷേ BJP ജയിക്കുമെന്ന് എനിക്ക് ഒട്ടും വിശ്വാസമില്ല. പക്ഷേ ആ BJP തന്നെയാണ് ഇവിടെ വന്ന് ഞങ്ങൾക്ക് വാഗ്ദാനവും ഉറപ്പും തന്നത്.
അതെ.
അയാളാണ് ഇവിടെ വന്ന് എല്ലാ ഉറപ്പും മത്സ്യത്തൊഴിലാളികൾക്ക് എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്തു തരാം, ജയിച്ചാലും ജയിച്ചില്ലെങ്കിൽ ഞാൻ കേന്ദ്രത്തിൽ മന്ത്രിയാകും എന്നാണ് അയാൾ പറഞ്ഞിരിക്കുന്നത്.
ആ ആ
പിന്നെ ജനങ്ങൾ തിരഞ്ഞെടുക്കട്ടെ, നമുക്കൊന്നും പറയാനില്ല. നമ്മളെന്ത് പറയാൻ, ഞങ്ങൾ ജോലി ചെയ്താൽ ഞങ്ങൾ ജീവിക്കും.
ആ ശരി,
പക്ഷെ BJP ആണ് വാഗ്ദാനം തന്നത്, ഉറപ്പ് തന്നത് അയാളാണ്.
ഓക്കെ, ശരി.
ഈ ശശി തരൂരായാലും അയാളായാലും വന്ന് ഇതുപോലെ ഒരു മീറ്റിംഗ് വെച്ച് ഞങ്ങൾക്ക് ഉറപ്പ് തന്നില്ല. പക്ഷേ പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ ജാതി സ്പിരിറ്റ് കാണിക്കാതെ നല്ല ആളെ തിരഞ്ഞെടുക്കുക എന്നുള്ള ഒരു ഇതുണ്ട്.
ഉള്ളു.
അത് ജനങ്ങൾക്ക് ബോധ്യം വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം.